ഹായ് ഹലോ. അത്യാവശ്യം നല്ല രീതിക്കൊക്കെ പുറത്തേക്ക് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്ന എല്ലാവരുടെയും സ്വപ്നമാണല്ലേ ജുക്കി അല്ലെങ്കിൽ ജാക്ക്. നമ്മുടെ സ്റ്റിച്ചിങ് ഈസി ആക്കാനും അതുപോലെ തന്നെ സ്മൂത്ത് ആക്കാനും വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒരു അടിപൊളി പവർ മെഷീനാണ് കേട്ടോ ഇത്. അപ്പൊ നമ്മളിത് നോക്കാൻ പോകുന്നത് ഈ ഒരു മെഷീനിന്റെ മെക്കാനിസവും അതുപോലെ തന്നെ ഫംഗ്ഷൻസിനെ കുറിച്ചൊക്കെയാണ്. പവർ മെഷീൻ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല പവർ കൊടുക്കണം കേട്ടോ. അപ്പൊ നമ്മളിത് കറണ്ടിലാണ് പ്രവർത്തിപ്പിക്കുന്നത്. പവർ കൊടുത്തതിന് ശേഷം ദാ ഇവിടെ ഒരു സ്വിച്ച് വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു സ്വിച്ച് ഓൺ ആക്കിയാൽ നമ്മുടെ മെഷീൻ ഓൺ ആവുള്ളൂ. ഓൺ ആക്കി കഴിയുമ്പോൾ ആ അറ്റത്തുള്ള സ്ക്രീനിലും ഒന്ന് ലൈറ്റ് തെളിയും. അതുപോലെ തന്നെ നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്ന ഭാഗത്തുണ്ടല്ലോ, ഇവിടെ ഒന്ന് ലൈറ്റ് കത്തുട്ട്. ഇതിന്റെ സ്വിച്ച് ഓൾറെഡി ഇട്ട് വെച്ചാൽ മാത്രമേ കത്തുള്ളൂ. പിന്നെ അതുപോലെ തന്നെ മെഷീൻ ചെറുതായിട്ടൊന്ന്, അതായത് ഓട്ടോമാറ്റിക് ആയിട്ട് തന്നെ ഒന്ന് അനങ്ങും. ലൈറ്റിന്റെ സ്വിച്ച് ഈ ഭാഗത്തായിട്ടാണ് വരുന്നത്. ആവശ്യമുണ്ടെങ്കിൽ ഓൺ ആക്കുക, ആവശ്യമില്ലെങ്കിൽ ഓഫ് ആക്കുകയും ചെയ്യും. ഇതെനിക്കൊരു പ്ലസ് പോയിന്റ് ആയിട്ടാണ് തോന്നിയത്. ജനോമിയിലൊക്കെ ഫുൾ ടൈം ലൈറ്റ് ഓൺ ആണ് കേട്ടോ. ചില ടൈമിൽ നമുക്കത് ഇറിറ്റേഷൻ ആണ്. അപ്പൊ ഇങ്ങനെ ഒരു ഓപ്ഷൻ ഉള്ളത് കൊണ്ട് സുഖം. നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് ഓഫാക്കി വെക്കുകയാണ് കേട്ടോ നല്ലത്. അത് ഞാൻ നേരത്തെ പറഞ്ഞത് നമ്മൾ ഓൾറെഡി ഓൺ ആക്കി വെച്ചാലേ പവർ കൊടുക്കുമ്പോൾ ഓൺ ആവുള്ളൂ എന്ന്. ഇനി ഇതാണ് ഈ ഒരു മെഷീന്റെ ഹാൻഡ് വീൽ എന്ന് പറയുന്നത്. എല്ലാം കറണ്ടിന് തന്നെയാണല്ലോ. പിന്നെ ഈ ഒരു ഹാൻഡ് വീലിന്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുന്നവരോട് ആവശ്യം നമ്മുടെ നൂലൊക്കെ കുടുങ്ങിയിട്ട് മെഷീൻ സ്റ്റെക്ക് ആവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഇനി വേറെ ഏതൊരു കേസിലും സ്റ്റെക്ക് ആവുകയാണെങ്കിലും ഈ ഒരു ഹാൻഡ് വീൽ തിരിച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇനി മെഷീന്റെ താഴേക്ക് വരുമ്പോൾ വിശാലമായൊരു ആക്സിൽ പാഡ് തന്നെ ഉണ്ട്. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഒറ്റക്കാല് വെച്ചിട്ടോ രണ്ട് കാല് വെച്ചിട്ടോ എങ്ങനെയാന്ന് വെച്ചാൽ യൂസ് ചെയ്യാം. അതാ ജസ്റ്റ് ഇവിടെ ഒന്ന് അമർത്തി കൊടുത്താൽ മതി. ഇനി ഇതെന്താണെന്നറിയോ? ഇതാണ് നമ്മുടെ മെഷീന്റെ പ്രഷർ ഫുഡ് ലിഫ്റ്റർ. സാധാരണ മെഷീനുകളിലൊക്കെ മുകളിലായിട്ടാണല്ലോ കാണാറ്. ഇതിനിതാ താഴെയാണ് വന്നത്. അതുകൊണ്ട് നമുക്കത് യൂസ് ചെയ്യാനും ഭയങ്കര ഈസി. ഇത് നല്ലൊരു പ്ലസ് പോയിന്റ് ആയിട്ടാണ് കേട്ടോ എനിക്ക് തോന്നിയത്. കാരണം നമുക്ക് ഈസി ആയിട്ട് ആ ഒരു ലിവർ ജസ്റ്റ് ഒന്ന് റൈറ്റ് സൈഡിലേക്ക് നീക്കി കൊടുത്താൽ ഇവിടെ ലിഫ്റ്റ് ആയി കിട്ടും. ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ ഒരു സ്ക്രീനിനെ കുറിച്ച്. ആ ഒരു സ്ക്രീനാണ് കേട്ടോ. നമ്മൾ പവർ ഓൺ ചെയ്യുമ്പോൾ ഇവിടെ ഈ സ്ക്രീനിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ വരും, നമ്പേഴ്സും ഇതൊക്കെ വരും. ഇവിടെയാണ് നമ്മൾ സ്പീഡ് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. അതാ ഇത് ഈ ഒരു ഭാഗത്ത് നെക്കി കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സ്പീഡ് കൂട്ടുകയും ചെയ്യാം. അതുപോലെ തന്നെ ഇതാ ഈ ഒരു സൈഡിലാണ് നെക്കി കൊടുക്കണതെങ്കിൽ നമുക്ക് സ്പീഡ് കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. 300 തൊട്ട് 3700 വരെയാണ് സ്പീഡ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇനി ഇതാ ഈ ഒരു ബാർ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ സ്റ്റിച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്ക് ഏത് സ്റ്റിച്ചാണ് വേണ്ടത് അതിലൊക്കെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അതൊന്ന് തിരിച്ചു കൊടുത്താൽ മാത്രം മതി. ഈ ഒരു ലിവർ എന്ന് പറയുന്നത് നമുക്ക് റിവേഴ്സ് ആയിട്ട് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമ്മൾ കെട്ടിട്ട് കൊടുക്കുമല്ലോ, അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ്. ജസ്റ്റ് ഇതാ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതൊന്ന് താഴ്ത്തി കൊടുക്കുക. അപ്പോൾ നമുക്ക് സ്റ്റിച്ച് ബാക്കിലേക്കായിട്ടായിരിക്കും വരിക. മുകളിൽ നിൽക്കുന്ന ടൈമിൽ നോർമൽ സ്റ്റിച്ച് ആയിട്ടായിരിക്കും. ഇവിടെയാണ് കേട്ടോ നമ്മുടെ മെഷീനിന്റെ ടെൻഷൻ വരുന്നത്. ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിച്ചു കൊടുത്തിട്ട് നമുക്ക് ടെൻഷൻ അഡ്ജസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഇതൊരു പ്ലസ് പോയിന്റ് ആയിട്ടാണ് തോന്നിയത്. കാരണം നമ്മുടെ നോർമൽ മെഷീനിൽ വ്യത്യസ്തമായിട്ടാണ് ടെൻഷൻ ലെവൽ എന്ന് പറയുന്നത്. ഇനി ഒരു ഈ ഭാഗത്തേക്കൊക്കെ വരികയാണെങ്കിൽ നമ്മുടെ നോർമൽ മെഷീനിലെ പോലെ തന്നെയാണ് കേട്ടോ. വലിയ മാറ്റങ്ങളും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ വരുന്നത് നല്ല സ്പേസ് ഉണ്ട് കേട്ടോ ഇതിന്. അതുകൊണ്ട് തന്നെ നമുക്ക് എത്ര വലിയ ക്ലോത്ത് സിമ്പിളായിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. പിന്നെ ഇവിടെയും കുറച്ച് സ്പേസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇവിടെ നമുക്ക് ബോബിന്, നൂല്, അതുപോലെയുള്ള ഐറ്റംസൊക്കെ സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത്. പിന്നെ ഈ ഒരു ഭാഗത്ത് മെഷർമെന്റ് ഒക്കെ ഒന്ന് മെൻഷൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോ നമ്മുടെ നോർമൽ മെഷീനിലും കണ്ടുവരാറുണ്ട് അല്ലേ. ഇനി ഇതാ ഈ ഒരു മെഷീന്റെ ബോബിന് നോക്കുകയാണെങ്കിൽ നമ്മുടെ നോർമൽ ബോബിനേക്കാൾ ഒന്നും കൂടെ വലിപ്പം കൂടുതലാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ബോബിൻ കേസിന് വലിപ്പം വ്യത്യാസമുണ്ട് കേട്ടോ. നോർമലിനേക്കാൾ കുറച്ച് വലിപ്പം കൂടുതലാണ്. ഇനി നമുക്ക് ഈ ഒരു മെഷീന്റെ ത്രെഡിങ് നോക്കാം. ഈ ഒരു സ്റ്റാൻഡിലാണ് കേട്ടോ നമ്മൾ നൂല് വെച്ച് കൊടുക്കേണ്ടത്. രണ്ട് ഭാഗത്തായിട്ട് കൊടുത്തിട്ടുണ്ട്, ഇവിടെയുണ്ട്, അതുപോലെ തന്നെ ഇവിടെയുണ്ട്. ഒന്ന് നമുക്ക് ബോബിങ് വൈൻഡിങ്ങിന്, ഒന്ന് നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അതാദ്യം നമുക്ക് ബോബിൻ എങ്ങനെയാണ് ചെയ്തെടുക്കുകയെന്ന് നോക്കാം. ഈ ഒരു ഭാഗത്ത് കൂടെ ഞാനിതാ ഒന്ന് നൂലിട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ശേഷം ഇതാ ഈ കാണുന്ന ഹോളിൽ കൂടെ ഇട്ടെടുത്തിട്ട് ഈ ഒരു പോർഷനും കൂടെ ഒന്ന് റൗണ്ട് ചെയ്തെടുക്കുക കേട്ടോ. ശേഷം ഇതാ ഇവിടെ ഒരു ഹോള് വരുന്നുണ്ട്, ആ ഹോളിൽ കൂടെ ഒന്ന് കോർത്തെടുക്കുക. ഇനി ഇതാ ഈ ഒരു ഭാഗത്ത് ബോബിന് വെച്ച് കൊടുക്കുക കേട്ടോ. നല്ല രീതിക്ക് തന്നെ പ്രസ് ചെയ്യണം. ശേഷം നമ്മുടെ ആ ഒരു നൂലുണ്ടല്ലോ, ആ നൂല് ബോബിൽ ഒന്ന് ചുറ്റി കൊടുക്കുക. സേഫായിട്ട് തന്നെ ചുറ്റി കൊടുക്കുക കേട്ടോ. ഒരു നാലഞ്ച് ചുറ്റി തന്നെ ആയിക്കോട്ടെ. എന്നിട്ട് ഇതാ ഈ ഒരു ലിവർ ജസ്റ്റ് നമ്മുടെ ബോബിനിലേക്കൊന്ന് അടുപ്പിച്ച് വെക്കുക.
ശേഷം നമുക്ക് ആക്സിലേറ്റർ കൊടുക്കാം കേട്ടോ. അപ്പൊ നമുക്ക് നൂല് ബോബിനിൽ ബൈൻഡ് ആയി കിട്ടും. ഇവിടെ ദാ രണ്ട് ബോബിൻ കേസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് നമ്മുടെ നോർമൽ മെഷീനിന്റേതും ഒന്ന് നമ്മുടെ ജുക്കി എന്ന് പറയുന്ന ഈ ഒരു മെഷീന്റേതുമാണ്. ഇതാണ് കേട്ടോ നമ്മുടെ നോർമൽ മെഷീനിന്റേത്, ഇത് നമ്മുടെ ജുക്കി എന്ന മെഷീന്റെ. ഈ രണ്ട് ബോബിൻ കേസുകൾ തമ്മിൽ ഒന്ന് രണ്ട് വ്യത്യാസം വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ നോർമൽ മെഷീന്റെ ബോബിൻ കേസിനേക്കാൾ ഒന്നും കൂടെ വലുതാണ് പവർ മെഷീന്റെ. നോർമൽ മെഷീന്റെ കേസിൽ ഇതാ ഒരു ഭാഗം പുറത്തേക്ക് എക്സ്റ്റെൻഡ് ആയിട്ട് നിൽക്കുന്നുണ്ടല്ലോ, അങ്ങനെ ഒരു ഭാഗം ഈ ഒരു പവർ മെഷീന്റെ കേസിൽ വരുന്നില്ല. ഈ പവർ മെഷീൻ കേസിൽ ഇതാ കുറച്ച് ഭാഗം ഓപ്പൺ ആയിട്ടാണ് കേട്ടോ വരുന്നത്. അത്യാവശ്യം ഒരു വലുപ്പത്തിൽ തന്നെ ഓപ്പൺ സ്പേസ് ആണ്. പക്ഷെ നമ്മുടെ നോർമലിന്റെ കേസിൽ വരികയാണെങ്കിൽ അങ്ങനെയൊന്നുമില്ല, ഓപ്പൺ ചെറുതായിട്ടേ വരുന്നുള്ളൂ. അതായത് നമ്മൾ നൂലെടുക്കുന്ന ഒരു ഭാഗം ഉണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് മാത്രമേ ഒരു ഓപ്പൺ ആയിട്ട് വരുന്നുള്ളൂ. ഇനി ബോബിൻ കേസിൽ നൂലിട്ടെടുക്കലും നമ്മുടെ നോർമൽ മെഷീനിലെ പോലെ തന്നെയാണ് കേട്ടോ, വലിയ മാറ്റമൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ അത് ഉള്ളിലേക്കൊന്ന് ജസ്റ്റ് വെച്ച് കൊടുത്തിട്ട് ആ സൈഡിൽ കൂടെ ഒന്ന് ഉള്ളിലേക്ക് വലിച്ചെടുക്കുക. ലാസ്റ്റായിട്ട് നൂലെത്തുന്ന ആ ഒരു ഭാഗം കുറച്ചൊന്ന് ചെറുതാണ് കേട്ടോ. നമ്മൾ നോർമൽ മെഷീനിലാണ് ഒന്നും കൂടെ വലിപ്പമുള്ളതായിട്ട് തോന്നിയത്. ഇനി നമുക്ക് ത്രെഡിങ് നോക്കട്ടെ. അപ്പം നൂല് ദാ ഈ ഒരു സ്റ്റാൻഡിൽ വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ ഒരു ഹോളിൽ കൂടെ എടുക്കുക. ഇവിടെ ഇത് നീളത്തിലൊരു പ്ലേറ്റ് പോലെ കണ്ടല്ലോ, ഇതിൽ മൂന്ന് ഹോൾസും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു മൂന്ന് ഹോൾസിൽ കൂടെ നമ്മൾ നൂലിട്ടെടുക്കണം. ഒരു സിഗ്സാഗ് ടൈപ്പിലാണ് ഇട്ടിട്ട് കൊടുക്കേണ്ടത്. ആദ്യം ഈ ഒരു ഭാഗത്തൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇങ്ങോട്ട് എടുക്കുക കേട്ടോ. ശേഷം വീണ്ടും ആ ഒരു സൈഡിലേക്ക് ഇട്ട് കൊടുക്കുക. ഒരു സിഗ്സാഗ് ടൈപ്പിൽ തന്നെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി ഇതാ ഈ ഭാഗത്തൊരു ചെറിയ പ്ലേറ്റ് വരുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇതുപോലെ ഹോള് തന്നെയാണ്. ആ ഒരു ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടിട്ട് നേരെ താഴേക്ക് എടുക്കുക. താഴേക്ക് വന്നിട്ട് ഇതാ ഇവിടെ അതുപോലെ തന്നെ വരുന്നുണ്ട്. എന്നിട്ട് ഇതാണ് നമ്മുടെ ടെൻഷൻ. ഈ ഒരു ടെൻഷൻ റൗണ്ടാക്കി എടുത്തിട്ട് ഈ ഒരു ഭാഗത്തിലൂടെ ഇട്ടെടുക്കുക. ഇനി നേരെ താഴേക്കാണ് കേട്ടോ. ദാ ഈ ഒരു ഭാഗത്ത് കൂടെ നേരെ വന്നിട്ട് ഇവിടെയും കൂടെ ഒന്ന് ഉള്ളിലൂടെ ഇട്ടെടുക്കാം. ശേഷം ഇവിടെ ഒന്ന് ജസ്റ്റ് വെച്ചതിന് ശേഷം ഇനി നമുക്കിതാ നമ്മുടെ നീഡിലിൻ്റെ അടുത്തെത്തി നീഡിലിൻ്റെ ഈ ഒരു മുകളിൽ കൂടെ ഇട്ടിട്ട് നമുക്ക് നീഡിലിൻ്റെ ഉള്ളിലൂടെ ഇട്ടെടുക്കാം. ഇപ്പോൾ നമ്മുടെ ത്രെഡിങ് ഒക്കെ കഴിഞ്ഞ് ഇനി ജസ്റ്റ് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് നോക്കാം കേട്ടോ. അത് ലൈറ്റ് ഒന്ന് ഓണാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നോർമലായിട്ട് സ്റ്റിച്ച് ചെയ്യുന്ന പോലെ തന്നെ നമുക്ക് എത്രയാണ് സ്പീഡ് വേണ്ടത് അതനുസരിച്ചിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മളൊന്ന് ആക്സിൽ കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് സ്മൂത്തായിട്ട് ഈസി ആയിട്ട് സ്റ്റിച്ച് ചെയ്യാം. പെട്ടെന്ന് നമ്മൾ നോർമൽ മെഷീനിൽ നിന്ന് ഈ ഒരു മെഷീനിലേക്ക് മാറുമ്പോൾ ചെറിയ ബുദ്ധിമുട്ടൊക്കെ വരും കേട്ടോ. കാരണം ഒരു സ്പീഡിലൊക്കെ അടിക്കുമ്പോൾ ചെറിയൊരു അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ പ്രാക്ടീസ് ചെയ്തിട്ട് ലെവലാക്കി എടുത്താൽ. ഈ ഒരു റിവേഴ്സ് ലിവറിനെ പറ്റി പറഞ്ഞിരുന്നല്ലോ, നമുക്ക് സ്റ്റിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ റിവേഴ്സ് ആയിട്ട് സ്റ്റിച്ച് അടിക്കണമെങ്കിൽ ഇതാ ഇതൊന്ന് ജസ്റ്റ് താഴ്ത്തി കൊടുത്താൽ മതി കേട്ടോ. അതുപോലെ തന്നെ കെട്ടിട്ട് കൊടുക്കാനും ഈ ഒരു ലിവർ താഴ്ത്തിയിട്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഈ ഒരു മെഷീനെ കുറിച്ച് പ്രധാനമായിട്ടും പറയാനുള്ളത്. പിന്നെ എല്ലാവർക്കും വരുന്ന ഡൗട്ടാണ് ഈ ഒരു മെഷീനിൽ എംബ്രോയിഡറി ചെയ്തെടുക്കാൻ പറ്റുമോ, ലോക്ക് ചെയ്യാൻ പറ്റുമോ, അതുപോലെ മറ്റ് ഡിസൈനുകളൊക്കെ ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. അങ്ങനെ പ്രത്യേകിച്ച് ഒരു പരിപാടി നമുക്കിതിൽ ചെയ്തെടുക്കാൻ കഴിയില്ല. നോർമൽ സ്റ്റിച്ചിങ് മാത്രമേ കഴിയുള്ളൂ കേട്ടോ. പിന്നെ നമുക്ക് ലെങ്ത് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, ആ ഒരു മാറ്റം വരുന്നുണ്ട്. നമ്മുടെ സ്റ്റിച്ചിങ് കുറെ ഈസി ആയിരിക്കും കേട്ടോ. കാരണം നമ്മൾ നോർമൽ മെഷീനിൽ ചെയ്തെടുക്കുന്നതിനേക്കാൾ പെട്ടെന്ന് നമുക്ക് ഈ ഒരു മെഷീനിൽ ചെയ്തെടുക്കാം. കാരണം നല്ല സ്പീഡും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ ആ ഒരു കാര്യം മാത്രമേ നമുക്കിതിൽ ചെയ്യാൻ കഴിയുള്ളൂ. വേറെ പ്രത്യേകിച്ച് ഒന്നും തന്നെ നമുക്ക് ഈ ഒരു മെഷീനിൽ ചെയ്തെടുക്കാനും കഴിയില്ല. അപ്പോൾ ദാ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമന്റിലൂടെ ചോദിക്കാട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി ഒരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.